ക്രിസ്തീയ ഗായകനായ ഒരു വ്യക്തി എഴുതിയ ഒരു പാട്ടിൻ്റെ ഈരടികൾ എൻ്റെ മനസ്സിൽ വരികയാണ്. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. മുത്ത് വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്. അത് പ്രകൃത്യാതീതമായി ഉണ്ടാകുന്ന ഒരു വസ്തുവാണ്. എന്നാൽ ഇപ്പോൾ കൃത്രിമമായിട്ട് മുത്തിനെ അനേകർ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ പ്രകൃതിജന്യമായിട്ട് മുത്തുണ്ടാകുന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ആഴക്കടലിൽ കൂടി തൻ്റെ അതിജീവനത്തിനുള്ള അന്നം തേടി ചിപ്പിയുടെ യാത്രയിൽ സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തെ മണൽത്തരികൾ, മൂർച്ചയേറിയ വസ്തുക്കൾ അതിൻ്റെ ശരീരത്തിൽ പോറൽ വീഴ്ത്തും. മാംസളമാകുന്ന ആ ശരീരവുമായി ആ തോടിനകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന ഭാഗം ആ കടൽത്തട്ടിൽ ഉരച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകുമ്പോൾ കടലിൽ നിലവിലുള്ള മൂർച്ചയേറിയ വസ്തുക്കൾ അതിൻ്റെ ശരീരത്തിൽ വേദന നൽകിക്കൊണ്ട്, അതിതീവ്രമാകുന്ന നോവ് സമ്മാനിച്ചുകൊണ്ട് അതിൻ്റെ ശരീരത്തിൽ മുറിവുകൾ വീഴ്ത്തും. ആ മുറിവുകളിൽ ചെറിയ ചെറിയ മണൽത്തരികൾ കടന്നുകൂടും. എന്നാൽ ദൈവം ചിപ്പിക്ക് മാത്രം നൽകിയൊരു പ്രത്യേകതയുണ്ട്. ഈ മുറിവുകളിൽ കൂടി അകത്ത് കടന്നുകൂടുന്ന മണൽത്തരികൾ ചിപ്പിയുടെ ശരീരത്തിൽ നിന്ന് ഒരു ജീവരസം ഊറി ഈ മണൽത്തരികളെ പൊതിയാൻ തുടങ്ങും. മറ്റൊരു ജീവിക്കുമില്ലാത്ത പ്രത്യേകത. നാളുകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ വർഷങ്ങൾ കൊണ്ട് തൻ്റെ ശരീരത്തിൽ നിന്ന് ആ വേദനയെ അതിജീവിക്കത്തക്ക നിലയിൽ, ആ മുറിവിനെ അതിജീവിക്കത്തക്ക നിലയിൽ അകത്ത് കടന്നുകൂടിയ ആ മണൽത്തരിയെ ആ ജീവരസം പൊതിഞ്ഞ് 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 നാളുകൾ കഴിയുമ്പോൾ വിലയേറിയ ഒരു മുത്തായി മാറും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഈ പാപ ജീവിതത്തിൽ, ജീവിതത്തിൻ്റെ ജീവിത സാഹചര്യത്തിൻ്റെ ആഴത്തിൽ കൂടെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ, നമ്മുടെ പ്രയാണത്തിൽ നമ്മുടെ ഹൃദയത്തെ നീറ്റൽ നൽകിക്കൊണ്ട്, നോവം നൽകിക്കൊണ്ട്, മുറിച്ചുകൊണ്ട്, കീറി മുറിച്ചുകൊണ്ട് ചില ജീവിത സാഹചര്യ ജീവിതാനുഭവങ്ങൾ നമ്മുടെ നേരെ വന്ന് നിൽക്കുമ്പോൾ അത് നോവിൻ്റേതാകാം, അത് വേദനയുടേതാകാം, സങ്കടത്തിൻ്റേതാകാം. അങ്ങനെ നമ്മുടെ ഉള്ളിൽ നീറ്റൽ നൽകിക്കൊണ്ട് കടന്നുകൂടുന്ന ചില മണൽത്തരികൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അറിയാതെയല്ല ഇതൊക്കെ നൽകുന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിയണം. അങ്ങനെ ഉള്ളിൽ കടന്നുകൂടുന്ന, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടുന്ന നോവിൻ്റെ മണൽത്തരികളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന ജീവരസമൂറി അതിനെ പൊതിഞ്ഞ് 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 നാം വിലയേറിയ മുത്തായി മാറും.
പുതിയ യെരൂശലേമിൽ അതിൻ്റെ ഗോപുരങ്ങൾ ഈ വിലപിടിപ്പുള്ള മുത്തുകൊണ്ടാണെന്നാണ് നാം വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ, ഇന്ന് രാത്രിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിവേദനയിൽ കൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? എത്ര പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ മാറിപ്പോകാത്ത ഒരു നോവിൻ്റെ മണൽത്തരി നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട കേട്ടോ. പരിശുദ്ധാത്മാവെന്ന ജീവരസം അതിൻ്റെ മേലൊന്ന് പൊതിയട്ടെ. അത് പൊതിഞ്ഞ് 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 ഒരിക്കൽ നാമും വിലയേറിയ തിളങ്ങുന്ന മുത്തായി മാറും. കർത്താവ് സഹായിക്കട്ടെ.